ഇരിട്ടി പഴയ ബസ് സ്റ്റാൻഡിൽ ഞായറാഴ്ച രാവിലെയായിരുന്നു സംഭവം. തലശ്ശേരിയിൽ നിന്നും മാട്ടറയിലേക്ക് പോവുകയായിരുന്ന മോനിഷ ബസ്സിലെ ഡ്രൈവർ അശ്വന്ത് പഴയ ബസ് സ്റ്റാൻഡിൽ ബസ് എത്തിയ സമയം കുഴഞ്ഞു വീഴുകയായിരുന്നു. ബസ് പിറകോട്ട് നീങ്ങുന്നത് കണ്ട് തൊട്ടടുത്തു നിന്ന കണ്ടക്ടർ ഉരുവച്ചാൽ സ്വദേശി സായുജ് ഉടൻ തന്നെ ബസ് ബ്രേക്കിട്ട് നിർത്തുകയായിരുന്നു.
സീറ്റ് ബാക്കോട്ടാക്ക്, സീറ്റ്, ഡ്രൈവിംഗ് സീറ്റ്. ആ സീറ്റ് ബാക്കോട്ടാക്ക്, സീറ്റ് സീറ്റ് ബാക്കോട്ടാക്ക്. ഹാൻഡ് ബ്രേക്ക് ഇല്ല, ഹാൻഡ് ബ്രേക്ക് ഇല്ല. ആ ആ ആ ആ മെല്ലെ ഇറങ്ങിക്കോ, മെല്ലെ ഇറങ്ങിക്കോ. ആ വണ്ടി നോക്കോ. ആ ആ ഇതാ ഇതാ ഇറങ്ങാ ഇറങ്ങാ. വെള്ളം കുടിക്കേ. ഇറങ്ങി ഇറങ്ങി എണീറ്റ്
തുടർന്ന് ക്ലീനർ മാലൂർ സ്വദേശി പ്രവീണും എത്തി. പിന്നീട് യാത്രക്കാരുടെ സഹായത്തോടെ ശിവപുരം സ്വദേശിയായ ഡ്രൈവർ അശ്വന്തിനെ ആശുപത്രിയിലെത്തിക്കുകയായിരുന്നു. കണ്ടക്ടറുടെ സന്ദർഭോചിത ഇടപെടലാണ് വലിയ അപകടം ഒഴിവാക്കിയത്. HIVISION news, Iritty.